എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊരു ഷോർട്സ് ഇടുമ്പോഴത്തേനും അതിനു വേണ്ടി കാത്തിരിക്കുക, അതിനുള്ള റിപ്ലൈ തരിക, അങ്ങനെ ഒത്തിരി പേര് കേട്ടോ നമ്മുടെ വീഡിയോ കമൻറ്റും ലൈക്കൊക്കെ ചെയ്ത് നമ്മുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരി വെറൈറ്റി വന്നിട്ടുണ്ട്. ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും നല്ല വെറൈറ്റികളും ട്യൂബേഴ്സൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം താമരയും ആമ്പലും വീട്ടിൽ വാങ്ങി ഇതുപോലെ നട്ടുപിടിപ്പിച്ച് പൂക്കളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. കഴിഞ്ഞ തവണത്തെ വിന്നർ നമുക്ക് ഇതുവരെ വാട്സപ്പിൽ വന്നിട്ടില്ല. അതുകൊണ്ട് നാളെ ഇനി നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും നമ്മൾ അടുത്ത വിന്നറെ ആളെ നമുക്കൊന്നുകൂടി വെയിറ്റ് ചെയ്യാം, അടുത്ത വിന്നറെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻസും ഒക്കെ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അതറിയാം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എന്നെ ഇഷ്ടമുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത് കേട്ടോ. ഡി ടി ഡി സി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലവർ ഡി ടി ഡി സി വീട്ടിലെത്തിച്ച് തരില്ല. അങ്ങനെയുള്ളവർക്ക് പോയി വാങ്ങാൻ സൗകര്യം കുറവുള്ളവർക്കാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇതുപോലെയുള്ള അസോളകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഞാൻ തന്നെയാണ് ടൈപ്പ് ചെയ്തിടുന്നത്. നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക കേട്ടോ. വോയിസ് മെസ്സേജ് വഴിയോ ഞാൻ വിളിക്കുമ്പോഴോ ഒക്കെ പറഞ്ഞാൽ ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് മറന്നു പോകും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ ഡി ടി ഡി സി ആണെങ്കിൽ അസോള വേണം, ഇതെല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക കേട്ടോ. ഇത് വന്നിട്ട് മീഷോക്കാണ് കേട്ടോ. മീഷോക്കിൻ്റെ നന്നായി ഫ്ലവർ ചെയ്യുന്ന മീഷോക്കിൻ്റെ ഈ രണ്ട് ട്യൂബർ അൻപത് രൂപയുടെ ട്യൂബേഴ്സാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് എൺപത് രൂപയുടെ ഈ സൈസ് ട്യൂബറുണ്ട് കേട്ടോ. എൺപത് രൂപയാണ് കേട്ടോ. മൂന്ന് ഗ്രോത്ത് ഇട്ടപ്പോൾ നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു ട്യൂബറാണ് കേട്ടോ. ഈ ഒരു വലിയ ട്യൂബറാണുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ I D എന്ന് പറയുന്നത് മീഷോക്കാണ്. അത്യാവശ്യം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് മീഷോക്ക് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. റേറ്റ് പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ നല്ല വലിയ രണ്ട് ട്യൂബറാണുള്ളത് കേട്ടോ. റെഡ് ഫിലിപ്പ് നന്നായി ഫ്ലവർ വരുന്ന, നല്ല ചുമന്ന ഫ്ലവർ വരുന്ന, ഉയരത്തിൽ ഹൈറ്റിൽ പോയിട്ട് നന്നായി ഫ്ലവർ വെക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ റെഡ് ഫിലിപ്പ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഇത്രയും വലിയ ട്യൂബറിന് വൺ എയ്റ്റി ആണ് കേട്ടോ. ഈ സൈസ് രണ്ട് ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാർക്കും കിട്ടും കേട്ടോ. ഇത്രയും വലിയ ട്യൂബറാണ് നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. വെറൈറ്റി പറയുന്നത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ഇത് കണ്ടോ, റണ്ണറൊക്കെ ഓടി തുടങ്ങിയ നല്ല ഹെൽത്തിയായ വലിയ ട്യൂബറാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഒറ്റ ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒറ്റ ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ ട്യൂബറാണ് കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ ചെയ്യും. തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. അപ്പോൾ ഈ പിങ്ക് ക്ലൗഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപയാണ്. വെറൈറ്റി പറയുന്നത് യു ടി പി ആണ് കേട്ടോ. യു ടി പി എന്ന് പറഞ്ഞാൽ ആയിരം മുതൽ താമരയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഹാർഡി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ എന്നാലും ചിലർക്ക് യു ടി പി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ ട്യൂബറുകൾ നമ്മൾ കൊടുക്കുന്നത് വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ്. വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണേലും നന്നായി ഫ്ലവർ ചെയ്യും, നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വൈറ്റ് പഫ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. വലിയ ട്യൂബേഴ്സ് നമ്മളിന്ന് ഇന്നത്തെ പ്രൈസിൽ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. വെറൈറ്റി പറയുന്നത് ഇത് ഇതാണ് ട്യൂബർ സൈസ്. ഇത് ഏതാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ട റെഡ് പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. റെഡ് പിയോണി നല്ല കട്ട കളറ് താമരയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളത്. വെറൈറ്റി പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ ഇതാ ഏറ്റവും വലിയ ട്യൂബറായി ഈ ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ. ഒറ്റ ട്യൂബറാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഖില വാങ്ങുന്നവർക്ക് വാങ്ങാം. ഇത്രയും വലിയ ട്യൂബറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. ഇതാണ് ഈ പറയുന്നത്. ഇത് വന്നിട്ട് സുഭദ്രയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സുഭദ്ര നല്ല അടിപൊളി വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യും. ഇത് കണ്ട് ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. ഇതിൻ്റെ എഴുപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഇത്രയും വലിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സുഭദ്രയാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. എഴുപത് രൂപയുടെ ട്യൂബറിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എഴുപത് രൂപയുടെ ട്യൂബറിൻ്റെ സൈസ്. ഇതാണ് പറയുന്നത് ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ ഇത്. ഇത് ഏതാണെന്ന് വെച്ചാൽ ജൂലിയറ്റിൻ്റെ ട്യൂബറാണ് കേട്ടോ. ജൂലിയറ്റ് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ജൂലിയറ്റിൻ്റെ ഈ ഒരു വെറൈറ്റി ഈ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാ ഈ ഇത്രയും വലിയൊരു ട്യൂബറുണ്ട്. ഈ ട്യൂബറിൻ്റെ ലോട്ടസ് ഏതാണെന്ന് വെച്ചാൽ വൈഡൂരിയാണ് കേട്ടോ. വൈഡൂരിയുടെ ട്യൂബറാണിത്. അപ്പോൾ ഇതും ഒരു ട്യൂബർ തന്നെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നതും ഇരുന്നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. വൈഡൂരിയാണ് കേട്ടോ. നന്നായി ഫ്ലവർ. അടുത്ത വെറൈറ്റി പറയുന്നത് ചാന്ദിനിയാണ് കേട്ടോ. അപ്പോൾ ചാന്ദിനിയുടെ ഇതാ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പതാണ്. ഈ ഒരു ചെറിയ ട്യൂബറും കൂടെ അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഇതാണ് ചാന്ദിനിയുടെ ട്യൂബർ, വലിയ ട്യൂബറാണിത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. മൂന്ന് ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ചാന്ദിനി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ചാന്ദിനി ഇല്ലാത്തവരൊക്കെ വാങ്ങി വയ്ക്കുക, നല്ല വെറൈറ്റിയാണ്. ഈ ട്യൂബർ എന്ന് പറയുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ നല്ല വലിയൊരു ട്യൂബറാണ്. നമ്മൾ വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ട്യൂബർ. പിന്നെ നമ്മുടെ അടുത്ത് അൻപതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. അൻപതിൻ്റെ റെഡ് ചെറി ചെറിയ വെറൈറ്റികളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ട്യൂബേഴ്സ്, അമേരിക്കമേലി, റെഡ് ചെറി അതൊക്കെയാണുള്ളത് കേട്ടോ. അൻപതിൻ്റെ ട്യൂബേഴ്സ് വാങ്ങുന്നൊരു കോംബോ ആയിട്ട് വാങ്ങുക. ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം എന്നുള്ള കോംബോ ആയിട്ട് വാങ്ങുക. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ പറയരുത് കേട്ടോ, ഇന്ന സാധനം വേണം ഇന്ന സാധനം വേണ്ട എന്ന് പറയരുത്. അങ്ങനെയുള്ളവർക്ക് വരാം കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റികൾ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. എല്ലാവർക്കും വാട്സപ്പിൽ വരാം കേട്ടോ. നല്ല റേറ്റ് കുറവിൽ ഒത്തിരി ട്യൂബ് നല്ല വെറൈറ്റികളെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. ഓക്കെ, ടാറ്റാ.